സമയത്ത് ഇത് ചാനലുകാരെ ഏറ്റെടുത്തപ്പോഴും ഒക്കെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എന്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും റിവീൽ ചെയ്യല്ലേ. നീ മാത്രമൊന്നുമല്ല, മുൻനിര നായികമാരും ചെറിയ പിള്ളേര് നടന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നീ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിന്റെ ഒന്നും പുറകെ പോവില്ല ചേച്ചി, ഞാൻ നന്നായിക്കോളാം. എന്താ മോനെ അവസ്ഥ? ഇത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, ഇത് വൻനിരയിൽ ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ എത്തിക്കുന്ന വൻ മാഫിയകളെയാണ് നമ്മൾ പിടിക്കേണ്ടത്.
എന്താ മോനെ സിദ്ധാർഥ് പ്രഭു, നീ ഇങ്ങനെ നന്നായിക്കൂടെ? നിന്റെ ലൈസൻസ് കട്ട് ചെയ്തില്ലേ, റദ്ദാക്കിയില്ലേ? കുറച്ച് മാസങ്ങളൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷത്തേക്കായിരിക്കും. എത്ര നാളത്തേക്കാണ് സസ്പെൻഡ് ചെയ്യുന്ന അറിയത്തില്ല. എന്നാലും തിരിച്ചിട്ടോടാ. പക്ഷേ നീ ഒരു വെടലയാണ്ടാ, വെടല, വേറൊന്നും കൊണ്ടല്ല. നിന്റെ ആദ്യത്തെ പരിപാടിയൊന്നും അല്ല ഏത് ഈ വെള്ളം അടിച്ചും കൊണ്ടുള്ള വണ്ടി ഓടിപ്പ്. എടാ, നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നീ അടിച്ചുകൊണ്ട് വീട്ടിൽ കിടയടേ. നീ അടിച്ചടിച്ച് നിന്റെ ശരീരം കേടാക്കി നീ തൊലഞ്ഞ് തീര്. നമ്മളിനിയിപ്പോൾ ആരെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നും ഇറങ്ങുന്നില്ല. നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. വെള്ളം അടിക്കില്ലെന്ന് ഞാൻ പറഞ്ഞൊന്നും ആരും കേൾക്കും, ഒരു ഓപ്പന്മാരും കേൾക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ അടിക്കുന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ വാങ്ങിച്ചു വെച്ച് അടിച്ച് നീ അവിടെ കിടന്ന് ചത്തോ, ഒരു കുഴപ്പമില്ല, നിനക്ക് മാത്രമേ ദോഷമുള്ളൂ. പക്ഷേ നീ അടിച്ചും കൊണ്ട് വണ്ടി എടുത്തോണ്ട് റോട്ടിൽ ഇറങ്ങിയ നാട്ടുകാർക്കാണ് ദോഷം. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്നിട്ട് നിനക്ക് എന്തെങ്കിലും പറ്റിയ? ഇല്ല. അങ്ങേരെ അവസ്ഥയാണെങ്കിൽ വളരെയധികം പരിതാപകര അവസ്ഥയായിട്ടുണ്ട്. പാവം ലോട്ടറി വിൽക്കാനങ്ങ വിറ്റിട്ടെങ്ങാണ്ട് വീട്ടിൽ പോകുന്ന വഴിയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ആ സമയത്താണ് ഈ പരനാറി കയറി അങ്ങനെ ഇടിച്ച് പരുവത്തിലാക്കിയത്. ഇവൻ മനഃപൂർവ്വം ചെയ്തെന്നല്ല, പക്ഷെ വെള്ളം അടിച്ചും കൊണ്ട് ഇവൻ കാണിച്ചിട്ടുള്ള പേക്കൂത്ത്. ഇവിടെ പണമുണ്ടെങ്കിൽ എന്തും നേടാം, പണമുണ്ടെങ്കിൽ എന്തും എഴുതി തള്ളാം എന്നുള്ളൊരു ചിന്താഗതി ഇവനെപ്പോലുള്ള കഴിപ്പണം കെട്ടവന്മാർക്കുണ്ട്. ആ ഒരു സാധനം ബേസിലാണ് ഇവനൊക്കെ ഈ തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. എടാ, നിനക്ക് ഇത്രയ്ക്കും പൈസയുടെ കഴപ്പുണ്ടായിരുന്നെങ്കിൽ നീ വെള്ളം അടിച്ച് കോൺ തെറ്റുന്നവനായതുകൊണ്ട് നിന്റെ കാറിനൊരു ഡ്രൈവർ വയ്ക്കാത്തെന്തടേ? ഡ്രൈവർ വെച്ചിട്ട് അങ്ങേരെ മാന്യമായിട്ട് വണ്ടി ഓടിക്കാന്ന് നീ അടിച്ച് കോൺ തെറ്റി നാല് കാലിൽ ബാക്ക് സീറ്റിൽ കിടന്നാൽ മതിയായിരുന്നല്ലോ. ഈ വെള്ളം അടിക്കുമ്പോൾ ചിലവന്മാർക്ക് ഒരു ഓവർ കോൺഫിഡൻസ് കിട്ടും. അതുപോലെ ചിലവന്മാരുടെ വിചാരം ഞാൻ തന്നെ കോടതി എന്നൊക്കെയുള്ള രീതിയിൽ മൈൻഡ് അങ്ങ് മാറും. അപ്പൊ തള്ളെ തള്ളെ നമ്മൾ എന്നടെ മപ്പ് എന്നുള്ളൊരു മൈൻഡ് ചിന്താഗതിയിലോട്ട് മാറും. അതാണ് ഇപ്പൊ ഈ കുത്തിക്കഴപ്പിന് കിട്ടിയിട്ടുള്ളത്. എന്തായാലും സിദ്ധാർഥ് പ്രഭു മക്കളുടെ ലൈസൻസ് സസ്പെൻഡ് ആയിട്ടുണ്ട്. അതിലൊന്നും കാര്യമില്ല. അത് കുറച്ച് നാൾ കഴിയുമ്പം, എത്രയോ നാൾ കഴിയുമ്പോൾ അത് അതിലവർ ഇയർ കൊടുക്കും, അത് കഴിയുമ്പോൾ അത് മാറിക്കോളും. പക്ഷേ ഇവിടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നിന്റെ പല കാര്യങ്ങളും ഇപ്പൊ കുത്തിപ്പൊങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്. നിന്റെ ചരിത്രം ഉൾപ്പെടെ. നീ ആദ്യമായിട്ടല്ല വെള്ളമടിച്ചും കൊണ്ട് ഈ പരിപാടി ചെയ്യുന്നത്, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നത്. ഇതിനു മുന്നേ നിന്റെ സ്ഥിരം പരിപാടി ഇങ്ങനെ തന്നെയാണ്. പക്ഷെ നീ ആരെ ഇടിച്ചു തള്ളി ഇതുപോലെ ഇട്ടിട്ടില്ല. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന് പറയുന്ന പോലെ പല നാൾ കഴപ്പ് ഒരു നാൾ കുത്തിക്കഴപ്പെന്ന ഉള്ള സ്റ്റേറ്റ്മെന്റിലോട്ട് പോയിട്ടുണ്ട്. അതാണ് നിന്റെ കഴപ്പിന് ഒരു അറുതി വന്നത്. ഇനിയെങ്കിലും പിന്നെ ഞാനൊരു കാര്യം പറയാം. ഇവരെ ന്യായീകരിക്കുന്ന കുറെ പേരുണ്ട് കേട്ടാ.
ക്രിസ്മസ് അല്ലേ, മോൻകുട്ടൻ പുടിമോയ് നമ്മുടെ ചുച്ചുടുവാവെന്ന് വെള്ളം അടിച്ചെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? കുറെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ന്യായീകരിക്കുന്നത്, സ്ത്രീകളാണ് ന്യായീകരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവനെ ന്യായീകരിക്കുന്ന സ്ത്രീകളോടാണ്, പുരുഷന്മാർ വളരെ കുറവാണ്. ഞാൻ കണ്ടില്ല കേട്ടോ, സീരിയസിൽ പറയാൻ കണ്ടില്ല, ചിലപ്പോൾ കാണുമായിരിക്കും മേ ബി. ഇവനെ ന്യായീകരിക്കുന്ന ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഞാൻ നിങ്ങളടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഇവനെ ഇടിച്ചിട്ടത് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ആയിരുന്നു എങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ വന്നിരുന്നിട്ട് അയ്യോ ഞങ്ങളുടെ ചുക്കുട് വാവയ്ക്ക് അബദ്ധം പറ്റിയത് പോട്ട് വിട്ടള വിട്ടളക്കളെ പോട്ട് പോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുവോ? ഇല്ല ഇല്ല. ഇവിടെ ഇവനെ ന്യായീകരിക്കുന്നവരത്താണ് എനിക്ക് ചോദിக்கலாம், നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ളവനെയാണ് ഇവ ഇടിച്ചിട്ട എങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും ഇടിച്ചിട്ട് കഴിഞ്ഞാൽ ഇമ്മാതിരി വന്നിട്ട് ന്യായിക്കുക. ഇവൻ മറ്റേ അത് ഉപ്പുമുളകിലും വേറെ എന്തോ വേറെ ഏതോ ഒരു പരിപാടിയിലും കൂടി ഉണ്ടല്ലോ, പേരും മറന്നു. ഇതിലൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് അവന് കുറെ ഫാൻസ് ഉണ്ടെന്ന് വെച്ചിട്ടും കുറെ പെൺകുട്ടികൾ അവന്റെ ആരാധകനാണ് ആരാധകിമാരാണെന്ന് വെച്ചിട്ട് ഇവനൊക്കെ കാണിക്കുന്ന എന്ത് തന്തയില്ലാത്ത പരിപാടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരല്ലേ കേട്ടാ. എന്റെ കമന്റ് ബോക്സിൽ വരല്ലേ ദയവ് ചെയ്തിട്ട്, അയ്യോ അവന് അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞുകൊണ്ട്. നാട്ടുകാർ പൂശിയത് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. നിയമം കയ്യിലെടുക്കാനുള്ള ഒരു റൈറ്റ്സും നമുക്കില്ല. പക്ഷെ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ പ്രതികരിച്ചു കൂടെ പ്രതികരിച്ചു പോവും, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പ്രതികരിച്ചു. ഇപ്പൊ ഞാനായാലും ഈ വീഡിയോ കാണുന്ന ബോധം അവരുള്ള ആൾക്കാരായാലും നമ്മുടെയൊക്കെ ഒരാളെ വീട്ടിലുള്ള ഒരാളെ ഇതുപോലെ ഇടിച്ചുകൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കണ്ടോണ്ടിരിക്കുവോ? കയറി അടിക്കത്തില്ലേ? അതേ അവിടെ നാട്ടുകാർ ചെയ്തിട്ടുള്ളൂ. നാട്ടുകാർ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോയി. കാരണം പ്രത്യേകിച്ച് ഇവൻ കുത്തിക്കഴപ്പ് കാണിച്ചതാണ്, വെള്ളം അടിച്ചും കൊണ്ട് കോൺ തെറ്റിയാണ് അമ്മാതിരി കഴപ്പ് കാണിച്ചത്. അല്ല റാൻഡമായിട്ട് ഒരു ആക്സിഡന്റ് ഉണ്ടായ ആൾക്കാർ ഒരിക്കലും ഇതുപോലെ പെരുമാറത്തില്ല. ആൾക്കാർക്ക് അത്രയും കലിപ്പ് പൊട്ടിയിട്ടാണ്, ഫ്രസ്ട്രേഷൻ കയറിയിട്ടാണ്. പിന്നെ അവരുടെ കഴുത്തി പിടിച്ചതിനെ കുറെ പേര് പറയുന്നുണ്ട് കേട്ടോ. കഴുത്തി പിടിച്ചവനെ കൊല്ലാൻ ശ്രമിക്കുന്നത് ഞാൻ ഒരിക്കലും ന്യായീകരിക്കത്തില്ല. പക്ഷെ ആ ഒരു ഇമോഷന്റെ പുറത്ത് അവർ ചെയ്തതാണ്. അത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടുകാരെ ആണ് ഇതുപോലെ ഇടിച്ചിട്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ ഇതിന്റെ അപ്പുറം ചിലപ്പോൾ പ്രതികരിച്ചെന്ന് പറയും. കാരണം അപ്പോഴും നമുക്ക് ലക്ക് കിട്ടും. ഇപ്പൊ റാൻഡമായിട്ടൊരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ പോട്ട് നമുക്ക് എന്തോ പറ്റിപ്പോയി, എല്ലാം ദൈവത്തിന്റെ ഒരു വിളയാട്ടം എന്നെങ്കിലും പറയാം. പക്ഷേ ഇവിടെ വെള്ളം അടിച്ച് കോൺ തെറ്റി കുത്തി കഴപ്പ് കാണിച്ച് ഓവർ സ്പീഡും കാണിച്ച് ഇടിച്ച് നിരത്തി ഒരു പാവത്തിനെ ഈ അവസ്ഥയിലാക്കിയിട്ട് അവൻ വെളിയിൽ കിടന്ന് കൊഞ്ച് കുഴയണ പോലെ കിടന്ന് കുഴഞ്ഞ് കിടക്കുക. വെള്ളം പക്കാ വെള്ളം, ആ ഒരു സെറ്റപ്പ്. അതുകൊണ്ട് ന്യായീകരിക്കില്ലേ ദയവ് ചെയ്തിട്ട്. നിങ്ങൾ സിദ്ധാർഥ പ്രഭു അടിച്ചാണെങ്കിൽ വീട്ടിൽ പോയി മാറിയിരുന്ന് മോഹിക്കോ. അവനെ ന്യായീകരിച്ചുകൊണ്ട് കമന്റ് ബോക്സുകളിൽ വരല്ലേ, എനിക്കതേ പറയാനുള്ളൂ. ഇവനെയൊക്കെ പോലെയുള്ളവന്മാരെ അടിക്കേണ്ട സ്ഥലത്തിട്ട് അടിക്കണം. അല്ലാതെ ഇവനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? പോണു നിയമം. കുറെ ദിവസം കഴിയുമ്പോൾ ഈ ലൈസൻസും സസ്പെൻഡ് ചെയ്ത് തിരിച്ചിട്ട് ജീവിതകാലം മൊത്തം അവൻ്റെ ലൈസൻസ് കട്ട് ചെയ്യോ? ഇല്ല, കട്ട് ചെയ്യത്തില്ല, കട്ട് ചെയ്യത്തില്ല. വാണിങ്ങാ, രണ്ടോ മൂന്നോ വാണിംഗ് എങ്ങാട്ടൊക്കെ ഉണ്ട്. ആ ഒരു വാണിങ്ങിലാണ് കിടക്കുന്നത്. മദ്യപിച്ച് വണ്ടി ഓടിച്ചുകൊണ്ട് സസ്പെൻഡ് ചെയ്ത് ഇത്ര മാസത്തേക്ക്, ചിലപ്പോൾ 6 മാസത്തേക്കും ചിലപ്പോൾ ഒരു വർഷത്തേക്കായിരിക്കും ഇങ്ങനെ സസ്പെൻഡ് ചെയ്ത് വിടും. അത് കഴിയുമ്പോൾ അവന് തിരിച്ച് അവൻ്റെ ലൈസൻസ് കിട്ടാൻ അവന് വണ്ടിയും കിണ്ടിയൊക്കെ ഓട്ടിക്കുക. ഇതൊന്നും നന്നാവത്തില്ലടാ.
ഇതുപോലുള്ളവന്മാർക്ക് നാട്ടുകാരുടെ കയ്യൊപ്പ് കയറിയ ചിലപ്പോൾ അത് നന്നാന്ന് ഉറപ്പൊന്നുമില്ല. കാരണം ഒന്നാമവൻ മദ്യലഹരിയിലായിരുന്നു. നാട്ടുകാർ പൂശിയതും പെരുമാറിയതും അവനൊന്നും ബോധം കാണത്തില്ല. അവൻ കൊഞ്ചായിട്ട് ഒന്ന് കുഴയുക, ആ സ്ഥിതിക്ക് അവനൊന്നും ബോധം കാണത്തില്ല, ഓർമ്മ വന്നാൽ കൂടി. അതുകൊണ്ട് നാട്ടുകാർ ഇതുപോലെ പെരുമാറിയ സാധനം ഇവൻ വീഡിയോ എടുത്ത് പിന്നെ കണ്ടാലെങ്കിലും ചിലപ്പോൾ ഇവൻ നന്നായെന്ന് വരും, അറിയാൻ പാടില്ല. പിന്നെ വേറൊരു കേസും, പണ്ട് നമ്പർ 18 എന്ന് പറയുന്ന ഒരു ഹോട്ടൽ കൊച്ചിയിൽ ഒരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് രണ്ട് മോഡൽസ് മരണപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അത് കൊലപാതകമാണെന്നുള്ള രീതിയിൽ ചർച്ചകൾ പല ഇതിലും വന്നിട്ടുണ്ടായിരുന്നു. മറ്റേ എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ അത് സാധാരണ കൊലപാതകമല്ല, പിന്നെ അതുപോലെ തന്നെ മറ്റേ അന്ന എന്ന് പറയുന്ന ആ ലേഡി, അവരൊക്കെ അതുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സംഭവം ആ കേസും ഈ ഇവന്റെ കേസുമായിട്ട് ഒരു കണക്ഷൻ വരികയാണ്. ആ ദിവസം ഇവനും ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഇവൻ അവിടെ ഉണ്ടായിരുന്നെന്ന് വെച്ചിട്ട് ഇവൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ. നമുക്കതൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല, ഒരു തെളിവുമില്ല. ഇതിപ്പോ മറ്റേ ദിലീപിന്റെ പൾസർ സുനിയുടെ കേസ് പോലെ ആയിപ്പോയി. ദിലീപും പൾസർ സുനിയും ഒരേ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന് വെച്ചിട്ട് അവർ രണ്ടുപേരും ഗൂഢാലോചന ചെയ്തെന്ന് പറഞ്ഞതുപോലത്തെ പരിപാടി ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. ഓക്കെ, എന്തായാലും ആ ലേഡി പറയുന്നത് കേട്ടു നോക്കാം.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ നോക്കിക്കോളും.
ഞങ്ങൾ വഴി വന്നേ, നീ എന്നെ ചവിട്ടി.
ഓക്കെ, എല്ലാം ദൈവം പരിപാടിയെ നോക്കോളും.
സീരിയൽ താരം മദ്യലഹരിയിൽ വാഹനമോടിച്ച് വഴിയാത്രക്കാരനെ ഇടിച്ചിട്ടു. നടൻ സിദ്ധാർത്ഥ പ്രഭുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോട്ടയം നാട്ടകം കോളേജിന് സമീപം ഇന്നലെ രാത്രി 8:30-യോടെയായിരുന്നു സംഭവം. ഇയാൾക്കെതിരെ മദ്യപിച്ച് വാഹനമോടിച്ചതിന് ചിങ്ങവനം പോലീസ് കേസെടുത്തു. പരിക്കേറ്റ ലോട്ടറി വിൽപ്പനക്കാരനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന് ശേഷം നാട്ടുകാരുമായി തർക്കത്തിലേർപ്പെട്ട നടൻ റോഡിൽ കിടക്കുകയായിരുന്നു. ഇതിനെ
മോനെ, ശരിക്കും അന്ന ചേച്ചിക്ക് സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. നീ ഓർക്കുന്നുണ്ടോ 2021 ഒക്ടോബർ 21 കൊച്ചിൻ നമ്പർ 18 ഹോട്ടലിൽ വെച്ച് നമ്മൾ കണ്ടിരുന്നു. ഞാൻ നിന്റെ കൂടെ കുറച്ച് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വ്ളോഗിങ് വീഡിയോൻ്റെ ഇടയിൽ കുറേ നീ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ ദുരൂഹതയൊക്കെ അറിഞ്ഞും രണ്ടുപേര് മരണപ്പെട്ടപ്പോഴും ഇത് ഞാൻ കൊച്ചിൻ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്ത സമയത്ത് ഇത് ചാനലുകാരേറ്റെടുത്തപ്പോഴും ഒക്കെ നീ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി എൻ്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും റിവീൽ ചെയ്യല്ലേ, നീ മാത്രമൊന്നുമല്ല മുൻനിര നായികമാരും ചെറിയ പിള്ളേർ നടന്മാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ആവശ്യപ്പെട്ടു, ചേച്ചി ഞങ്ങൾ ഇതിനകത്ത് വലിച്ചഴക്കല്ലേ, ഞങ്ങളൊക്കെ അവിടെ പെട്ടുപോയതാണ്. ദേ ആ വാക്ക് അന്നൊക്കെ ചാനലുകാർ എന്നോട് ചോദിച്ചു, ഈ മുൻനിര നടന്മാരെ റിവീൽ ചെയ്തൂടെ, പേര് പറഞ്ഞൂടെ, എനിക്ക് വേണ്ടി ഇതൊക്കെ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാം. പക്ഷെ ഇതേ ഈ 2025 ഡിസംബർ 25 ഇന്ന് ക്രിസ്മസ് ആണ്. ഞാൻ ഈ ദിവസം വരെയും ആ വാക്ക് പാലിച്ചു. പക്ഷെ നീ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഇതിന്റെ ഒന്നും പുറകെ പോവില്ല ചേച്ചി, ഞാൻ നന്നായിക്കോളാം. എന്താ മോനെ അവസ്ഥ? ഇത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, ഇത് വൻനിരയിൽ ഉണ്ടാക്കി ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ എത്തിക്കുന്ന വൻ മാഫിയകളെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ലജ്ജ തോന്നുന്നു. ഇനി അന്നച്ചേച്ചി ഇതിന്റെ പുറകിലില്ല. അന്നച്ചേച്ചിക്ക് അന്നച്ചേച്ചിന്റെ കുടുംബവും കുടുംബ സമാധാനമാണ് വലുത്. Thank you.
അന്ന ചേച്ചി ഇതിന്റെ പുറകിലില്ല, പക്ഷെ കൊടുക്കേണ്ടത് കൊല്ലത്തും കൊടുത്തിട്ട് പോകുന്നു പറയുന്നത് പോലെ കൊടുത്തിട്ട് പോയിട്ടുണ്ട്. ഇവന് വന്ന ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നുള്ള സാധനമാണ് ഇട്ട് കൊടുത്തിട്ട് പോകുന്നത്. അതായത് ആ ഹോട്ടലിൽ നടക്കുന്നത് പല രീതിയിലുള്ള പേക്കൂത്തുകളാണ് അവിടെ നടന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. മദ്യം മാത്രമല്ല, പല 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 അപരായത്തനങ്ങളും പരിപാടികളും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും അതിന്റെ സത്യാവസ്ഥ ചുരുളഴിയാത്ത രഹസ്യം പോലെ നിൽക്കുകയാണ്. അന്നേ ദിവസം ഇവനും അവിടെ ഉണ്ടായിരുന്നു. ഇവരെ അടുത്ത് സംസാരിച്ച സമയത്ത് ഇവൻ തെറ്റുകാരനല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, എന്തായാലും എന്തൊക്കെയോ ദുരൂഹതകൾ എവിടെയൊക്കെ ചീഞ്ഞ് നാറി എന്തൊക്കെയോ കണക്ട് ചെയ്ത് എവിടെയൊക്കെ കൂടിയൊക്കെ പോകുന്നുണ്ട്, ഒരു പിടിയും കിട്ടില്ല. എന്തായാലും ഇവനും അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്ന് വെച്ചിട്ട് ഇവൻ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനത്തെ ഇതിലോട്ടൊന്നും പോകാനുള്ള ബുദ്ധിയൊന്നും ഇവനുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി അറിയത്തില്ല കേട്ടോ, നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റത്തില്ല, നമ്മളവിടെ ഇല്ലായിരുന്നു, നമുക്കൊന്നും അറിയാൻ പാടില്ല. എന്തായാലും ഇവന്റെ ഈ ഒരു കുത്തിക്കഴപ്പും ഈ ഒരു ആക്സിഡന്റോട് കൂടി പല കാര്യങ്ങളുമൊക്കെ വളഞ്ഞു കുത്തിയൊക്കെ വരുന്നുണ്ട്. ദൈവത്തിന്റെ കോടതി എന്നെങ്കിലും വിധി എഴുതുമെന്ന് പറയുന്നത് പോലെ പലതും കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ ഈ ഒരു ആക്സിഡന്റ് ഇവൻ ഉണ്ടാക്കിയപ്പോൾ ഇവൻ കുറെ കൂടി എക്സ്പോസ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവൻ ഇതിനു മുന്നേയും ഇതുപോലെ മദ്യപിച്ച് വണ്ടി ഓടിച്ചിരുന്നു, ഓടിക്കും, ഇതവന്റെ സ്ഥിരം പരിപാടിയാണെന്നുള്ളൊരു കാര്യം യൂസഫൊക്കെ പറയുന്നുണ്ട്. അവനറിയാം, അവന്റെ സർക്കിളിൽ നിന്ന് അവനെ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളാണ്. അങ്ങനെ പല രീതിയിലും ഈ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഒരു വിഷയം ഇങ്ങനെ വരുമ്പോഴും അതിന്റെ പിന്നാലെയും ചരിത്രമൊക്കെ ഇങ്ങനെ കുത്തിപ്പൊങ്ങി ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇവിടെ ഇപ്പം ഇവൻ അന്ന് ആ നമ്പർ 18 ഹോട്ടലിൽ ആ വിഷയം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചിട്ട് ഇവൻ പ്രതിയാണെന്നല്ല. അതുപോലെ തന്നെ ഈ അന്ന എന്ന് പറയുന്ന ലേഡി എടുത്ത് വേറെയും ഒരുപാട് നടന്മാരും നടിമാരും ഒക്കെ നമ്മളെ ഇതിൽ വലിച്ചിഴക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവനെന്ന് വാക്ക് കൊടുത്തെന്ന്, ഇനി മദ്യപിക്കില്ലെന്നും ഇനി ഇതുപോലെ പേക്കൂത്തുകൾ കാണിക്കത്തില്ലെന്നൊക്കെ വാക്ക് കൊടുത്തെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എനിക്ക് അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴത്തെ ടെൻഷനിലും അപ്പോഴത്തെ ഇതിലും എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പല സത്യങ്ങളും ചെയ്തു പോകും, അത് വാസ്തവമാണ്. അങ്ങനെ അവൻ ചെയ്തു പോയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇവൻ ഒരു മദ്യപാനിയാണ് എന്നുള്ളൊരു കാര്യം പുറത്ത് വരുന്നുണ്ട്. സ്ഥിരം ഇവന്റെ പരിപാടി ഇതാണ്, ഇവൻ ടാങ്കാണ്, ടാങ്കർ ലോറി ആണെന്നൊക്കെയുള്ള രീതിയിൽ കാര്യങ്ങൾ പുറത്ത് വരുന്നുണ്ട്. അതെന്തോ ആവട്ടെ, ഇവൻ ഇപ്പം വീട്ടിൽ ഇരുന്ന് അടിച്ച് ഇവൻ ചത്തായാലും നമുക്കൊന്നുമില്ല, അവൻ എന്തേലും ചെയ്യട്ടെ, അത് അവന്റെ ശരീരം, അവന്റെ ഇഷ്ടം, അവന്റെ റൈറ്റ്സ് എന്ന് വെച്ചിട്ട് മദ്യപിക്കുന്നത് ഞാൻ സപ്പോർട്ട് ചെയ്ത് തള്ളത്തൊന്നുമില്ല. ഇവിടെ നമ്മുടെ ഗവൺമെന്റ് എന്തായാലും അത് നിരോധിക്കാൻ പോകുന്നില്ല. ഒരുപാട് കുടുംബങ്ങളടക്കം തകരുന്നതിനൊരു മുഖ്യ പങ്ക് മദ്യത്തിനും കാര്യങ്ങൾക്കും ഉണ്ട്. നമ്മളിനിയിപ്പോ പറഞ്ഞെന്ന് വെച്ചിട്ട് ഇവിടെ ഗവൺമെന്റ് ഒന്നും നിരോധിക്കാൻ പോകുന്നില്ല, നല്ല വരുമാനം കിട്ടുന്ന പരിപാടിയാണ്. അതുകൊണ്ട് അത് വിട്. എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കുടിക്കാതിരിക്കാം, മനസ്സിലായി? അത് നമുക്കിനിയിപ്പം മോട്ടിവേഷൻ ക്ലാസ്സും അതും ഇതൊക്കെ കൊടുത്ത് നന്നാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യമില്ല. അവനവന് സ്വയമേ തോന്നി കുടിയും വലിയൊന്നും ഇല്ലാണ്ട് ജീവിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അതായിരിക്കും ബെറ്റർ. അല്ലാണ്ട് ഇനിയിപ്പം എനിക്ക് നാളെ പോലെ കുടിക്കണമെന്ന് തോന്നി ഞാൻ കുടിക്കും, എന്നെ തടയാൻ ആർക്കെങ്കിലും പറ്റൂ? ഇല്ല. എനിക്ക് കുടിക്കണമെന്ന് തോന്നി ഞാൻ കുടിക്കില്ല, എന്നെ ആർക്കെങ്കിലും കുടിപ്പിക്കാൻ പറ്റൂ? ഇല്ല. അത്രേ ഉള്ളൂ. ആ ഒരു ലെവലിൽ ചിന്തിച്ചാൽ മതി. അവനവൻ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ അത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഗവൺമെന്റ് വിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ കുടിക്കുന്നതെന്ന് മാത്രം പറയേണ്ട കാര്യമില്ല. കാരണം ഗവൺമെന്റ് വിഷം കൊണ്ടുവച്ച് വിറ്റിട്ട് നാളെ എല്ലാവരും വാങ്ങിച്ച് തിന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങിച്ച് തിന്നു ഇല്ല. അതുകൊണ്ട് നമ്മൾ ആ രീതിയിലും ചിന്തിക്കാൻ വേണമെങ്കിൽ. അതുകൊണ്ട് അവനവൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവനവനെ സംരക്ഷിക്കാം. പിന്നെ ഈ കുടിച്ച് കൂത്താടി നടക്കുന്നവന്മാർക്ക് അത് കൈവിറയ്ക്കും സമയം കഴിയുമ്പോൾ. ഇവനൊക്കെ ടാങ്കർ ലോറി എന്നാണ് കേൾക്കുന്നത്, അമ്മാതിരി കുടിയെന്നാണ് പറയുന്നത്. എന്തായാലും നീ കുടിക്കുന്നതൊക്കെ നിന്റെയൊക്കെ വീടുകളിൽ കിടന്ന് ഫ്ലാറ്റുകളിൽ കിടന്നാൽ കുടിച്ച് കത്തി കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല, ന്യൂസ് വരുമ്പോൾ എടുത്ത് കുഴിച്ചിടുക, അത്രേ ഉള്ളൂ. അല്ലാതെ വഴിയെ കൂടി റോഡിൽ കൂടി കഴപ്പ് കാണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ പാവപ്പെട്ട ആൾക്കാർ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇതിപ്പോ നീ ഒരു നിരപരാധിയായ ഒരാളിനെ, വഴിയെ പോയ ഒരാളെ, വാട്ടവർ ആരെ ഹൂവർ ആരെങ്കിലും ആട്ടെ, ഒരു മനുഷ്യനെ ഇടിച്ചള്ളിയിട്ട് എന്നിട്ട് നിനക്കൊല്ലാൻ പറ്റി അതുമില്ല, അങ്ങേരെ ജീവിതം തൊലഞ്ഞ് ഏതോ പാവപ്പെട്ടവൻ ലോട്ടറി വിട്ടിട്ട് പോയതാണ്. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് മദ്യപിച്ച് വാഹനം ഓടിക്കരുത് എന്ന് പറയുന്നത് ഇവിടുത്തെ നിയമമാണ്. അത് ഇവൻ മറികടന്ന്, അത് ഇവൻ ലംഘിച്ചു. എന്നിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു, അത് ക്രിസ്മസ് അല്ലേ രണ്ടടിച്ചുള്ളൂ എന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഓപ്പോസിറ്റ് ഇവൻ ഒരാളെ ഇടിച്ചിട്ട് ഈ ആള് നിങ്ങളുടെ വീട്ടിലുള്ള ആളായിരുന്നെങ്കിൽ നിങ്ങളിത് പറയും അവൻ ക്രിസ്മസ് അല്ലേ അടിച്ചിട്ട് പോട്ട്? പറയത്തില്ല. അതാണ് അങ്ങനെ പറയുമെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും പറയാനില്ല കേട്ടാ. ഇനി ആ 2021 നടന്ന ആ കേസും നമുക്ക് കണ്ടുനോക്കാം.
കൊച്ചി വൈറ്റിലയിലുണ്ടായ വാഹനാപകടത്തിൽ മുൻ മിസ് കേരളയും മുൻ മിസ് കേരള റണ്ണറപ്പും മരിച്ചു. മിസ് കേരളയായിരുന്ന ആൻസി കബീർ, റണ്ണറപ്പായിരുന്ന അഞ്ജന ഷാജൻ എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ 1 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്.
2019 മിസ് കേരള മത്സരത്തിലെ വിജയി ആൻസി കബീർ, 2019 മിസ് കേരള റണ്ണറപ്പ് അഞ്ജന ഷാജൻ എന്നിവരാണ് വൈറ്റിലയിലുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. 25-കാരിയായ ആൻസി തിരുവനന്തപുരം ആലംകോട് സ്വദേശിയാണ്. 26-കാരിയായ അഞ്ജന തൃശൂർ സ്വദേശിയും. എറണാകുളം ബൈപ്പാസ് റോഡിൽ ചക്കരപ്പറമ്പ് സമീപത്ത് വെച്ച് പുലർച്ചെ 1 മണിയോടെയാണ് അപകടമുണ്ടായത്. ബൈക്കുമായി കൂട്ടിയിടിക്കാതിരിക്കാൻ പെട്ടെന്ന് കാർ വെട്ടിച്ചതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് വിവരം. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ ഇരുവരും മരിച്ചിരുന്നു. 4 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഒപ്പമുണ്ടായിരുന്ന 2 പേർ ഗുരുതരാവസ്ഥയിൽ എറണാകുളം മെഡിക്കൽ സെന്ററിൽ ചികിത്സയിലാണ്. കൈരളി ന്യൂസ്.
ഓക്കെ, ഇത് രണ്ട് പെൺകുട്ടികളാണ്. ഇത് കൊലപാതകം എന്നുള്ള രീതിയിൽ സംസാരമുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ മാതാപിതാക്കൾ മക്കളെ വളർത്തുന്ന ഒരുപാട് പ്രതീക്ഷയോടായിരിക്കും. മക്കള് കുറച്ച് പൈസയും കിട്ടി കൂത്താടി നടത്തുന്നു കഴിഞ്ഞാൽ ശരിയല്ല. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നമ്മൾ എല്ലാവരും ലിമിറ്റ് വേണം അവിടെ. അല്ലാണ്ട് കുടിച്ച് കൂത്താടി മറ്റതും വലിച്ചു കയറ്റി ഓരോ സാമാനങ്ങളും വലിച്ചു കയറ്റി വീട്ടുകാർ ഒരുപാട് പ്രതീക്ഷയിൽ ഉണ്ടാക്കിയിട്ട് വളർത്തും. മക്കളിങ്ങനെ തൊലഞ്ഞ് നാറാണത്താ, അവസാനം ഇതുപോലെ എവിടെയെങ്കിലും അങ്ങ് തീരും. ഇതൊക്കെയാണ് അവസ്ഥ. എന്തായാലും ഞാൻ ആ ഒരു കേസിന്റെ ഡീറ്റെയിൽ ഒന്ന് വായിക്കാം. 2021 കൊച്ചിയിൽ വെച്ച് രണ്ട് മോഡലുകളായ യുവതികൾ മരിച്ച സംഭവമാണ് അന്ന ജോൺസൺ ചൂണ്ടിക്കാണിച്ചത്. മുൻ മിസ് കേരള ആയ ആൻസി കബീർ, മിസ് കേരള റണ്ണറപ്പറായ അഞ്ജന ഷാജനുമാണ് കാർ അപകടത്തിൽ മരിച്ചത്. ഇവരുടെ സുഹൃത്ത് മുഹമ്മദ് ആഷിഖും കാറിലുണ്ടായിരുന്നു.
ഇയാൾ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലായി. ഒരാഴ്ച ശേഷം അയാൾ മരിച്ചു. കാർ ഓടിച്ചിരുന്ന അബ്ദുൾ റഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ മദ്യപിച്ചിരുന്നു. മരിച്ച 3 പേരും പങ്കെടുത്ത DJ പാർട്ടിയിൽ അന്ന ജോൺസണും പങ്കെടുത്തിരുന്നു. അന്നത്തെ അപകട മരണത്തിൽ പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് അന്ന ജോൺസൺ ആരോപിക്കുന്നു. അതായത് കുറച്ച് നേരത്തെ ഒരു വീഡിയോ കൊടുത്തില്ല ആ ലേഡിയ. അപ്പൊ അവര് അന്നേ ആരോപിക്കുന്നു അതിൽ ദുരൂഹതയുണ്ട് ദുരൂഹതയുണ്ടെന്ന്. എന്ത് തെളിയിക്കും, എവിടെ തെളിയിക്കും? എല്ലാം കൂടി കുടിച്ച് കൂത്താടി അങ്ങും ഇങ്ങൊക്കെ പോയി അഴിഞ്ഞാടി നടന്ന അവസാനം ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അതങ്ങ് അതിൻ്റെതായ രീതിയിൽ അങ്ങ് പോകും. അതൊന്നും തെളിയിക്കുക എന്നത് നടക്കുന്ന കാര്യമൊന്നുമല്ല. പിന്നെ ഈ പറയുന്ന പോലെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചുമ്മായിട്ട് ചർച്ച ചെയ്യാം, അവരെ വലിച്ചു കീറാം, പബ്ലിക്കിന്റെ മുന്നിൽ എക്സ്പോസ് ചെയ്യാം. അല്ലാണ്ട് ഒന്നും നടക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ലടേ. അതൊക്കെ അങ്ങനെയാണ്. കാരണം വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ, നാട്ടുകാരെ വിട്, വീട്ടുകാരെയൊക്കെ മോചിച്ചും കൊണ്ട് സ്വന്തം ഇഷ്ടത്തിന് സ്വയം താല്പര്യത്തിന് രാവും പകലും ഇല്ലാണ്ട് അഴിഞ്ഞാടി നടന്ന് എന്ത് പറയാം. ഇതിപ്പോ നമ്മളെന്തേ പറഞ്ഞാൽ നമ്മളമ്മാവനായി, ഓ മറ്റതായി മറിച്ചതായി, നമുക്കൊന്നും പറയാൻ പാടില്ല. സമൂഹം അങ്ങനെയാണ്. നമ്മൾ ഇപ്പൊ ഒരാൾ ചെയ്യുന്ന കുറ്റം ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നിനക്കെന്താടാ കാര്യം, നീ എന്തിനോടാ അത് പറയണത്, നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ, ഇങ്ങനെയൊക്കെ പറയും. പിന്നെ നമ്മളെന്തോന്ന് പറയും, എങ്കിലും ഞാൻ പറയും, ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് അത്രേ ഉള്ളൂ. ഇതൊക്കെ സംഭവിച്ചു. എന്നാൽ അന്ന് ഈ പെൺകുട്ടികൾ മരിച്ച സമയത്ത് ഈ പറയുന്ന സിദ്ധാർഥ് പ്രഭു അവിടെ ഉണ്ടായിരുന്നു, മീൻസ് ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചിട്ട് അവൻ ഒരിക്കലും പ്രതിയാവും, അവൻ ഇതിന്റെ പിന്നിൽ കൂടാതെയുള്ള നടത്തിയെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം അത് ആ ഹോട്ടലിൽ ഇഷ്ടംപോലെ വരെ അന്ന് പോയ കൂട്ടത്തിൽ ഒരാളാവാം. പക്ഷെ അന്ന് അവൻ മദ്യപിച്ചിരുന്നത് കൊണ്ടും അവിടുത്തെ കൂത്താട്ടങ്ങൾക്ക് നിന്നതുകൊണ്ടും മറ്റേ ലേഡി ഇവൻ്റെ അടുത്ത് വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവന്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും പോലീസിൽ ഹാൻഡ് ഓവർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൻ അത് തെറ്റിച്ചതുകൊണ്ട് അവരിപ്പോൾ എടുത്ത് വീണ്ടും പൊട്ടിച്ചു. കുഴപ്പമൊന്നുമില്ല, കാരണം അവരെ ഞാൻ തെറ്റൊന്നും പറയത്തില്ല. പിന്നെ അല്ലാണ്ട് കുടിച്ച് കൂത്താടി റോട്ടിൽ കിടന്നവന്റെ ആഭാസം കാണിച്ചൊരു നിരപരാധിയായ ഒരു പാവം മനുഷ്യനെ ഇടിച്ചു തള്ളിയിട്ട് അവനെയൊക്കെ പിന്നെ എന്നാ ചെയ്യണമെന്ന് ഇവനൊന്നും ന്യായീകരിക്കാൻ വരില്ല കേട്ടോ, സീരിയസ്ലി ന്യായീകരിക്കാൻ വരില്ല. ഞാൻ ഇന്നലെ ആദ്യത്തെ വീഡിയോ ചെയ്ത സമയത്ത് ഒരു ന്യൂട്രൽ പക്ഷത്തിൽ നിന്ന്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പുറത്ത് വരട്ടെ, എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചതെന്നും ബാക്കി ഡീറ്റെയിൽസ് വരട്ടെ എന്ന് വിചാരിച്ചു. ബാക്കി ഡീറ്റെയിൽസ് വന്നപ്പോൾ തികഞ്ഞ് എന്താണ് കറക്റ്റായിട്ട് അവിടെ നടന്നതെന്ന് നല്ല വെട്ടിപ്പായിട്ട് മനസ്സിലായി. ഇവന്റെയൊക്കെ കൂത്താട്ടങ്ങൾക്ക് കൂട്ട് നിൽക്കാതിരിക്കുക എന്നതേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ ആ ന്യൂസ്, ആ 2021 ആ സംഭവം നടന്ന സമയത്ത് ഉള്ള വിഷയങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
2021 കേരളപ്പിറവി ദിനം പുലർന്നത് നടുങ്ങുന്ന ഒരു അപകട വാർത്തയോടെയായിരുന്നു. ദേശീയപാത 66-ൽ കൊച്ചി വൈറ്റിലയ്ക്കടുത്ത് കാർ മരത്തിലിടിച്ച് മുൻ മിസ് കേരളയും മിസ് കേരള റണ്ണറപ്പും കൊല്ലപ്പെട്ടു. അമിത വേഗതയിൽ വന്ന കാർ നിയന്ത്രണം വിട്ട് ബൈക്കിലിടിച്ചതിന് പിന്നാലെ മരത്തിലും ഇടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രക്കാരൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ കാറ് തകർന്ന് തരിപ്പണമായി. മുൻ മിസ് കേരള അൻസി കബീറും റണ്ണറപ്പ് അഞ്ജന ഷാജനും തൽക്ഷണം മരിച്ചു. കാറിലുണ്ടായിരുന്ന ഇവരുടെ സുഹൃത്ത് മുഹമ്മദ് ആഷിഖ് ഒരാഴ്ച തീവ്രപരിചരണ വിഭാഗത്തിൽ, തുടർന്ന് മരണത്തിന് കീഴടങ്ങി. കാർ ഓടിച്ചിരുന്ന അബ്ദുൾ റഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യപിച്ച് ലക്കുകെട്ടാണ് കാർ ഓടിച്ചതെന്ന് തെളിഞ്ഞു. യാത്രയുടെ തുടക്കം ഫോർട്ട് കൊച്ചിയിലെ നമ്പർ 18 ഹോട്ടലിൽ നിന്നായിരുന്നു.
ഫോർട്ട് കൊച്ചിയിലെ നമ്പർ 18 ഹോട്ടൽ അങ്ങനെയാണ് വിവാദങ്ങളുടെ വലിയ ചുഴിയിലേക്ക് വീഴുന്നത്. ഹോട്ടൽ ഉടമ റോയി വയലാട്ടും 5 ജീവനക്കാരും അറസ്റ്റിലായി. മോഡലുകളുടെ മരണത്തിന് 10 ദിവസം മുൻപ് ഈ ഹോട്ടലിൽ നടന്ന മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും ഇവിടെ എത്തിയിരിക്കുന്നത്. കൃത്യം പറഞ്ഞാൽ 2021 ഒക്ടോബർ 20 അർദ്ധരാത്രി.
പ്രതികൾ: നമ്പർ 18 ഹോട്ടൽ ഉടമ റോയി വയലാട്ട്, സൈജു തങ്കച്ചൻ, സൈജുവിന്റെ സുഹൃത്ത് അഞ്ജലി റിമാദേവ്.
നമ്പർ 18-ലേക്ക്.
ബിസിനസ് മീറ്റിംഗിനായി അഞ്ജലിക്കൊപ്പം കൊച്ചിയിലെത്തിയ യുവതിയാണ് പരാതിക്കാരി.
ഈ നമ്പർ 18 എന്ന് പറയുന്നത് അവിടെ എത്തിയ ശേഷമാണ് നമുക്ക് ഹോട്ടലിന്റെ പേരുകളും മറ്റും മനസ്സിലായത്.
യുവതിക്കൊപ്പം 17 വയസ്സുകാരി മകളും മറ്റു 3 പെൺകുട്ടികളും ഉണ്ടായിരുന്നു.
പോകുന്ന വഴിക്ക് റോയിനെ വിളിച്ചിട്ട് ഷൈജു സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഒക്ടോബർ 19-ന് കൊച്ചിയിൽ തങ്ങിയ ഇവർ പിറ്റേ ദിവസം അഞ്ജലിയുടെ നിർബന്ധപ്രകാരം നമ്പർ 18 ഹോട്ടലിൽ DJ പാർട്ടിക്ക് പോയി. സൈജു തങ്കച്ചന്റെ കാറിലാണ് ഫോർട്ട് കൊച്ചിയിലേക്ക് പോയത്. ഹോട്ടലിൽ പാർട്ടിക്കിടെ മദ്യലഹരിയിലായിരുന്ന റോയ് വയലാട്ട് യുവതിയെയും മകളെയും ഉപദ്രവിച്ചു.
ഞാനൊരു യൂട്യൂബറാണ്. അപ്പം അഞ്ജലി എനിക്കൊരു ജോബ് ഓഫർ ചെയ്തിട്ട് അവരുടെ കമ്പനിയിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്, ബിസ് യൂണിക്കോൺ എന്ന് പറയുന്നത്. ജോലിയിൽ നിന്ന് ഒരു മാസം പിന്നിട്ടപ്പോൾ തന്നെ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. കൊച്ചിയിൽ വലിയൊരു ആഡംബര ഹോട്ടലിലാണ് ആദ്യത്തെ ദിവസം താമസിപ്പിച്ചത്. അങ്ങനെ ഞങ്ങൾ ഈ ഷൈജു തങ്കച്ചൻ മോഡൽസിനെ പിന്തുടർന്ന അതേ കാറിൽ തന്നെ കയറ്റിയിട്ട് ഞങ്ങളെ നമ്പർ 18-ലേക്ക് കൊണ്ടുപോയി. ഈ നമ്പർ 18 എന്ന് പറയുന്നത് അവിടെ എത്തിയ ശേഷമാണ് നമുക്ക് ഹോട്ടലിന്റെ പേരുകളും മറ്റും മനസ്സിലായത്. പോകുന്ന വഴിക്ക് ഈ റോയിനെ വിളിച്ചിട്ട് ഷൈജു സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇച്ചായ ഞാന്, റോയിച്ചായ ഞാന് 5 ഗേൾസിനെയും കൊണ്ട് 6 ഗേൾസിനെയും കൊണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ റിസപ്ഷനിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു പാർട്ടി ഹാളിലേക്ക്, അതായത് അതാണ് പബ് എന്ന് തോന്നുന്നു, അവിടേക്ക് ഞങ്ങൾ കയറ്റി. ആ ലൈറ്റിൽ നമുക്ക് കുറെ സെലിബ്രിറ്റീസ്, ചെറിയ സെലിബ്രിറ്റീസ്, സീരിയൽ നടന്മാരെയൊക്കെ നമ്മൾ കണ്ടു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ ഫോട്ടോസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. അവർ പറഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് കുറച്ച് വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞു.
പാതിരാത്രി വരെ നീണ്ട പാർട്ടിയിൽ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തിരുന്നു.
പോയപാട് തന്നെ ഞങ്ങൾക്ക് കോള തന്നിട്ട് കുടിക്കാൻ ഒത്തിരി നിർബന്ധിച്ചു. അതിന് അഞ്ജലി കുറേ നേരം നമ്മുടെ പുറകെ നടന്നു അത് കുടിക്കാൻ വേണ്ടി. ഞങ്ങൾ ആരും കുടിക്കാൻ കൂട്ടാക്കിയില്ല. കുറേ കഴിഞ്ഞപ്പോൾ റോയി എന്ന് പറഞ്ഞ ആള് പബ്ബിലേക്ക് പ്രവേശിക്കുകയും നമ്മളെയൊക്കെ എന്തോ മുൻപരിചയമുള്ള പോലെ നമ്മുടെയൊക്കെ പേരെടുത്ത് ഇങ്ങനെ പറയുകയും ചെയ്തു. നമ്മളെ ഡാൻസ് കളിക്കാൻ നിർബന്ധിച്ചു, നമ്മൾ കൂട്ടാക്കിയില്ല. നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ റോയിന്റെ വരവോടുകൂടി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഈ പാർട്ടീന്റെ ഒരു 20 മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ പാർട്ടീന്റെ ഒരു നാച്ചുറൽ തന്നെ മാറുന്നുണ്ടായിരുന്നു. എല്ലാവരും ലഹരിക്കെതായിട്ട് കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. കൂടുതലും ഗേൾസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കാല് കുത്താൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. റോയി ഇവരുടെ ഒപ്പം തന്നെ ഭയങ്കരമായിട്ടും ഡാൻസ് കളിക്കുകയും കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവരും ഭയങ്കര ലഹരീന്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ ശേഷം പെൺകുട്ടികൾ അവരുടെ ശരീരത്തെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നുണ്ട് എന്ന് പോലും അറിയാത്തൊരവസ്ഥയായിരുന്നു. റോയി വളരെ എന്താ പറയുക, ലൈംഗികാസക്തിയോട് കൂടിയായിരുന്നു അവരടുത്ത് സമീപിക്കുന്നുണ്ടായിരുന്നത്. ഇത് കണ്ട് പേടിച്ച് ഞങ്ങൾ അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ അവിടുത്തെ ട്രോൾമാന്മാർ നമ്പർ 18 ഹോട്ടലിൽ തന്നെ കുറേ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിരിക്കുന്നവരുണ്ടായിരുന്നു. അവരെ ഞങ്ങൾ പുറത്തിറങ്ങാൻ സമ്മതിച്ചില്ല. പാർട്ടി കഴിയാതെ പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ കാറി ബഹളം വെച്ച് പുറത്തിറങ്ങി. കാരണം റോയി അവിടെയുള്ള കുട്ടികളോട് ചെയ്യുന്നത് കണ്ടിട്ട് ഞങ്ങൾ അത്രമാത്രം വിഷമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ അവരുടെ ശരീരത്തിൽ തൊടുന്നതൊന്നും പിള്ളേർ അറിയുന്നില്ല, ഏത് രീതിയിലാണ് തൊടുന്നതെന്ന്. അത്രമാത്രം അവരൊക്കെ ലഹരിക്ക് അടിമയായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ലിഫ്റ്റിൽ ചാടി കയറി വീണ്ടും താഴേക്ക് ഇറങ്ങി റിസപ്ഷനിൽ കുറച്ച് നേരം ഇരുന്നപ്പം അഞ്ജലിയും ഷൈജുവും വന്നു, കാറ് തുറന്നു വന്നു. ഞങ്ങൾ കാറ് കയറിയിരുന്നു. അപ്പൊ തന്നെ വളരെ നേരം വൈകിയിരുന്നു. നമുക്ക് വേറൊരു വണ്ടി കയറി പോകാനുള്ളൊരു നിർവാഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു പെൺകുട്ടീനെയും എന്താ പറയാ ഭീഷണിപ്പെടുത്തിയിട്ട് പണം തട്ടാൻ വേണ്ടിയിട്ടല്ലായിരുന്നു അന്ന് അവിടുന്ന് ചിത്രീകരിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടായിരുന്നു നമ്പർ 18-ലെ ദൃശ്യങ്ങളും അവിടുത്തെ സെലിബ്രിറ്റീസിന്റെ ഫോട്ടോസും ചിത്രീകരിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ആർക്കും അത് കൈമാറിയിട്ടില്ലല്ലോ. എന്നിട്ടും അതായത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിലാണ് ഞാൻ അത് കൈമാറിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം തന്നെ അഞ്ജലിക്ക്.
പോക്സോ കുറ്റമാണ് റോയിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കേസുണ്ട്. പരാതിക്കാരിയുടെ ആരോപണങ്ങളേറെയും നീളുന്നത് മൂന്നാം പ്രതി അഞ്ജലി റിമാദേവിലേക്ക്. ആരാണ് അഞ്ജലി?
ആരാണ് അഞ്ജലി? അത് നല്ലൊരു എൻഡായിരുന്നു കേട്ടോ. വീഡിയോയുടെ എൻഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും പേക്കൂത്തുകളുടെ കൂത്താട്ടങ്ങളുടെ ഘോഷയാത്രയായിരുന്നു അവിടെ നടന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലഹരിയും അതും ഇതൊക്കെ ഇതിപ്പോ ഇവർക്ക് തന്നെ ഒരു കോളം കൊണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നില്ലേ? മിക്സാ സാധനം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഇവരും കിറങ്ങും. പിന്നെ മറ്റേ റോയിച്ചാ വന്ന് പടപടാന്ന് പിടിക്കും. ഇതാണ് സംഭവം. ഇതൊക്കെയാണ് അവിടെ നടന്നത്. അന്ന് ആ പാർട്ടിയിൽ ലവ ഉണ്ടായിരുന്ന ആര്? സിദ്ധാർത്ഥ പ്രഭു. അവൻ മറ്റേ കൂത്താട്ടത്തിന് വന്നതാണ്. ഇനി അതിന്റെ പിന്നാലെ വല്ലതും ഉണ്ടോന്ന് അറിഞ്ഞൂടാ. ദുരൂഹതയിലൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതിൽ അവന് പങ്ക് കാണത്തില്ല. അവൻ അല്ലാണ്ട് ഡാൻസൊക്കെ കളിച്ച് വൈബടിച്ച് ജങ്ങം ഞമ്മ ഞമക്കി ഞമക്കി നിൽക്കാന്ന് വിചാരിച്ചാണ് വന്ന്. എന്തായാലും അതിനുശേഷമാണ് മറ്റേ അന്ന അവര് ഇവൻ്റെ അടുത്ത് മറ്റേ കേസായ സമയത്ത് അവൻ്റെ ഫോട്ടോയും വീഡിയോ ഒന്നും കൊടുക്കരുത്, അയ്യോ ഞമ്മക്ക് വയ്യേ, ഇതുപോലെ ബാക്കിയുള്ള സെലിബ്രിറ്റീസും ആക്ടേഴ്സൊക്കെ ഇതുപോലെ പറഞ്ഞെന്നും പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഡേയ് സിദ്ധാർത്ഥേ, ഇനി നിന്റെ വെള്ളം അടിയും വണ്ടി ഓട്ടിപ്പൊന്ന് കാണണം. നീ അടിച്ചോ, നീ അടിച്ച് ചാവ്, അത് തന്നെ നല്ലത്. നിന്നെയൊന്നും നന്നാക്കുക, നിന്നെയൊക്കെ നന്നാക്കി വാർത്തെടുത്തിട്ട് നമുക്കിവിടെ ഒന്നും നേദിക്കാനില്ല. നീയൊക്കെ എന്തോന്ന് വെച്ച് തൊലഞ്ഞു പോ. പക്ഷെ നീയൊക്കെ അടിച്ചും കൊണ്ട് ഇതുപോലെ റോട്ടിൽ ഇറങ്ങി പാവങ്ങളുടെ നെഞ്ചത്തിടിച്ച് കയറി കേട്ടാ. നീയൊക്കെ അല്ലാതെ അടിച്ചങ്ങ് തീരും. നിന്നൊക്കെ പോലുള്ളമാർ തീരുന്ന എന്തിനു ഭൂമിക്ക് ഭാരമായിട്ട് ഇരുന്നിട്ടും ഒരു കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് ജനുവൻ അഭിപ്രായങ്ങൾ താഴെ കമന്റ്. ഇനിയും ഇതുപോലത്തെ വെടലകളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.